ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Filming my life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്മയുടെ ബർത്ത്ഡേ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ജനുവരി ഏഴിനായിരുന്നു കേട്ടോ അമ്മേൻ്റെ ബർത്ത്ഡേ. അപ്പം ഞങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം തന്നെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പന്ത്രണ്ട് മണിക്ക് മുറിക്കുക എന്നുള്ള രീതിയിൽ അവർ കേക്കിലോ കേക്ക് സ്റ്റുഡിയോന്നായിരുന്നു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഫ്രിഡ്ജിലൊരു സൈഡിലേക്ക് എന്ത് ചെയ്തു, ഒളിപ്പിച്ച് വെച്ചതാണ് അമ്മ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അമ്മ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അമ്മ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഒരു പതിനൊന്ന് അമ്പതൊക്കെ ആയപ്പം ഞാനപ്പോഴത്തേക്ക് ഉറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അനിയത്തി വന്ന് വിളിച്ച് അങ്ങനെ ഞങ്ങൾ അടുക്കളയിൽ വന്നിട്ട് കേക്കൊക്കെ എടുത്തിട്ട് അമ്മേൻ്റെ അടുത്ത്, അമ്മ കിടക്കുകയായിരുന്നു മുകളിൽ, അപ്പം അവിടെ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയം വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ ജസ്റ്റ് വിഷൊക്കെ ചെയ്ത് പിന്നെ അമ്മയ്ക്ക് കേക്ക് കൈ കൊടുത്ത് അങ്ങനെ അമ്മ പിന്നെ മാറ്റി വരികയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ചെറിയ ബെല്ലൈക്കൺ ഉണ്ടാവും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ.